അടുത്ത 2.5 വർഷത്തിനകം അപേക്ഷിച്ച അർഹരായ എല്ലാവർക്കും പട്ടയം നൽകുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. മണ്ഡലത്തിലെ കറുത്തേടത്ത് കോളനി, കുഞ്ഞമ്പു കോളനി, കുന്നത്തേരി കോളനി എന്നിവിടങ്ങളിലെ പട്ടയ വിതരണം അതാത് ഇടങ്ങളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 1 ലക്ഷത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ആ നയത്തിന്റെ ചുവട് പിടിച്ചാണ് തൃത്താലയിലും പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി പട്ടയമേള നടന്ന മണ്ഡലം തൃത്താലയാണ്. കഴിഞ്ഞ 25 മാസങ്ങൾക്കകം 1022 പട്ടയങ്ങൾ തൃത്താലയിൽ വിതരണം ചെയ്തു. 685 ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയം, 271 കോളനി പട്ടയം, 32 ലാൻഡ് അസൈൻമെന്റ് പട്ടയം, 34 മിച്ചഭൂമി പട്ടയം എന്നിങ്ങനെ വിതരണം ചെയ്തു. ഇന്ന് വിതരണം ചെയ്തത് കൂടാതെയുള്ള കണക്കാണിത്. തൃത്താലയിൽ ഒരു കാലത്തും വിതരണം ചെയ്യാത്ത അത്രയും പട്ടയങ്ങളാണ് നൽകാൻ കഴിഞ്ഞത്. അടുത്ത 2.5 വർഷം കൂടി കഴിയുമ്പോൾ അപേക്ഷിച്ച് അർഹരായ ഒരാൾ പോലും പട്ടയം കിട്ടാത്തവരായി ഉണ്ടാവില്ല എന്നും മന്ത്രി പറഞ്ഞു.
ആദ്യമായി ഒരു അസംബ്ലി മണ്ഡലം തല പട്ടയമേള നടന്നത് അന്ന് 2022 ജനുവരി 6-ന് തൃത്താലയിലാണ് എന്നതാണ്. 140-ൽ ഒറ്റ സ്ഥല ആദ്യത്തെ അസംബ്ലി മണ്ഡലം തല പട്ടയമേള നമ്മുടെ മണ്ഡലത്തിലാണ് നടന്നത്. ഇപ്പോൾ 25 മാസമായി. 25 മാസം കൊണ്ട് 1022 പട്ടയം ഈ തൃത്താല മണ്ഡലത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 685 പട്ടയം നമ്മുടെ LT അല്ലെ, ലാൻഡ് ട്രിബ്യൂണൽ പട്ടയം, 685 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയം, 271 കോളനി പട്ടയം, പിന്നെ 34 ലാൻഡ് അസൈൻമെന്റ് പട്ടയം, പിന്നെ 32 എണ്ണം വേറെയുണ്ട്.
വേലായുധൻ കോളഞ്ചേരി വീട്, രാജു ദാരികൻ കുന്നത്തേരിപ്പറമ്പ്, ചക്കി മാട.
പട്ടിത്തറയിലെ കറുത്തേടത്ത് കോളനി, കുഞ്ഞമ്പു കോളനികളിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷനായി. തൃത്താല block panchayat vice president PR Kunjunni, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൈബു സദക്കത്തുള്ള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഭാവ മാളിയേക്കൽ, പട്ടാമ്പി തഹസിൽദാർ ബിന്ദു, മുൻ തഹസിൽദാർ കിഷോർ എന്നിവർ സംസാരിച്ചു. കറുത്തേടത്ത് കുഞ്ഞമ്പു കോളനിയിൽ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ അധ്യക്ഷയായി. മുൻ എംഎൽഎ ടി പി കുഞ്ഞുണ്ണി, പഞ്ചായത്ത് അംഗം പി വി രജീഷ് കുമാർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. CCTV news, Thrithala.